അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ മാനിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സൂചിപ്പിക്കുകയാണ്. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചു എന്ന് ഹദീസുകൾ കാണാൻ കഴിയുന്ന നമുക്കെല്ലാവർക്കും സുപരിചിതമായൊരു പ്രാർത്ഥനയാണല്ലോ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അള്ളാഹുവേ, ദുനിയാവിലെയും നാളെ പരലോകത്തിലെയും നന്മകൾ ഞങ്ങൾക്ക് നീ നൽകണേ, കത്തിയാളുന്ന നരകശിക്ഷയിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ എന്നതാണ്. സഹോദരങ്ങളെ, എന്താണ് ഈ പ്രാർത്ഥന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്രയേറെ ആവർത്തിച്ച് പ്രാർത്ഥിക്കുവാനുള്ള കാരണം? എന്തെല്ലാം നന്മകളാണ് ഇതിലൂടെ പ്രധാനമായിക്കൊണ്ട് നമ്മൾ ചോദിക്കുന്നത്? ഒരു വേള നമ്മളും ഇത് പ്രാവർത്തികമാക്കുന്നുണ്ടാകാം, പക്ഷേ അതിൻ്റെ ആശയവും പൊരുളും ഒക്കെ മനസ്സിലാക്കിയിട്ടാണോ ചൊല്ലുന്നത് എന്ന് ആത്മാർത്ഥമായി കൊണ്ട് പരിശോധിക്കേണ്ടതുണ്ട്. മഹാനായ ഇമാം സഅദി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഒരു പ്രാർത്ഥനയെ വിശദീകരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചില നന്മകൾ എന്തൊക്കെയാണ് ദുനിയാവിലെ നന്മകൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെയാണ് പരലോകത്തിലെ നന്മകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്ന് അദ്ദേഹം പറഞ്ഞത് മിൻ റിസ്കിൻ ഹനീഇൻ വാസിഇൻ ഹലാലിൻ, അനുവദനീയവും വിശാലവുമായ ഉപജീവനത്തെ സംബന്ധിച്ചാണ് ദുനിയാവിലെ നന്മ എന്നതുകൊണ്ട് ഒന്നാമതായിക്കൊണ്ട് നമ്മൾ ചോദിക്കുന്നത് എന്നതാണ്. തനിക്ക് ആവശ്യമായ ഭൗതിക വിഭവങ്ങൾ അഥവാ സൗകര്യപ്രദമായ വീട്, നല്ലൊരു വാഹനം, ഹലാലായ ബർക്കത്തുള്ളൊരു സമ്പാദ്യം, തൻ്റെ ആവശ്യങ്ങൾ മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടാതെ നടന്നു പോകുന്നൊരു സാഹചര്യം. വിശാലത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ 2-3 തലമുറകൾക്ക് ജീവിക്കാനുള്ള ഓഹരി ഉണ്ടാക്കിയെടുക്കുക എന്നതല്ല, മറിച്ച് കിട്ടിയതിൽ തൃപ്തി അടയുവാനുള്ളൊരു മനസ്സാണ്. പിന്നെ അദ്ദേഹം പറയും വസൗജത്തിൻ സ്വാലിഹ, നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സദ്വൃത്തരായൊരു ഇണയാണ്. നല്ല ഇണ എന്നുള്ളത് സുഹൃത്തുക്കളെ അള്ളാഹു നമുക്ക് നൽകുന്ന വലിയൊരു സമ്മാനമാണ്. ഒരു മറയുമില്ലാതെ പരസ്പരം ബന്ധപ്പെടാൻ കഴിയുന്നവരാണല്ലോ ഇണകൾ എന്ന് പറയുന്നത്. പരസ്പരം സമാധാനം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. ദാമ്പത്യം നന്നായിട്ടില്ല എങ്കിൽ എല്ലാ നിലക്കും ഒരു മനുഷ്യനും അസ്വസ്ഥനായിക്കൊണ്ടിരിക്കും. എത്ര വലിയ സമ്പത്ത് കൈകളിൽ ഉണ്ടായിട്ടും ദാമ്പത്യത്തിൽ സ്വരച്ചേർച്ചയില്ലായ്മ വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രയാസമായിരിക്കും. അതുകൊണ്ട് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന എന്ന് ചോദിക്കുമ്പോൾ എന്റെ ദാമ്പത്യത്തെ നന്നാക്കി തരണമേ എന്നതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പിന്നെ പറഞ്ഞു വവലതുൻ തഖറു ബിഹിൽ ഐൻ, കൺകുളിർമയുള്ള മക്കളെ നൽകണേ എന്നതാണ് അത്രേ അർത്ഥം. അഥവാ അനുസരണയുള്ള, മതബോധമുള്ള, കടമകൾ നിർവഹിക്കുന്ന, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല മക്കളെ ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്.
പലരും മക്കളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടത് ഈ അർത്ഥവത്തായ പ്രാർത്ഥനയുടെ അഭാവമാണോ എന്ന് കൂടെ നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. പിന്നെ പറഞ്ഞത് വറാഹ, ദുനിയാവിലെ നന്മകളെന്ന് പറഞ്ഞാൽ സ്വസ്ഥതയും സമാധാനവുമാണ്. മാനസികവും ശാരീരികവുമായി സന്തോഷം നിലനിൽക്കുന്ന, പ്രയാസങ്ങളിലും നന്മകൾ ഉൾക്കൊണ്ട് സമാധാനം കണ്ടെത്തുന്നൊരു സാഹചര്യം ഉണ്ടാവുക എന്നതാണ്. പിന്നെ പറഞ്ഞ നന്മ വഇൽമുൻ നാഫിഅ്, ഉപകാരപ്രദമായ അറിവാണ്. പലതും നമുക്കറിയാം, പക്ഷെ പഠിക്കേണ്ടത് പഠിച്ചിട്ടുണ്ടോ എന്ന് ആത്മാർത്ഥമായി കൊണ്ട് ചിന്തിക്കണം. വിശ്വാസ, കർമ്മ, ആചാര, അനുഷ്ഠാന രംഗങ്ങളിൽ നിലവിലെ നമ്മുടെ അവസ്ഥ തൃപ്തികരമാണോ എന്ന് ആത്മാർത്ഥമായി കൊണ്ട് ചിന്തിക്കുക. അറിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണോ നാം പല കാര്യങ്ങളും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്? കേട്ട കാര്യങ്ങളൊക്കെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ആ ഒരു പ്രാർത്ഥന അതിനു കൂടെയുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ പറഞ്ഞു വഅമലും സാലിഹ്, സൽക്കർമ്മങ്ങളെ കുറിച്ചാണ്. സഹോദരങ്ങളെ, ഓരോ ദിവസവും നമ്മൾ ഖബറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കണക്കാക്കിയ അവസരം തീർന്നുകൊണ്ടിരിക്കുന്നു. കിട്ടിയ അവസരത്തെ ഉപയോഗപ്പെടുത്താൻ തൗഫീക്കിന് വേണ്ടി ചോദിക്കുകയാണ് ഇതിലൂടെ. അതേപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന മറ്റു എല്ലാ അനുവദനീയമായ നന്മകളും ഇതിൽ ഉൾപ്പെടുന്നു എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. പിന്നെ പരലോകത്തിലെ നന്മകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അസ്സലാമത്തു മിനൽ ഉഖൂബാത്തി ഫിൽ ഖബർ, ഖബറിലെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ളതാണ്. വൽ മൗഖിഫ്, അതേപോലെ തന്നെ പരലോകത്ത് പോയി നിൽക്കുമ്പോഴുള്ള മഹ്ശറയിലെ നൃത്തമാണ്, വിചാരണ എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ്, സിറാത്തിലൂടെയുള്ള നടത്തം വേഗത്തിലായി കിട്ടാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതേപോലെ തന്നെ വന്നാർ, വിദൂരത്തിൽ നിന്നും കാണുമ്പോഴേക്കും ഗർജിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു കത്തിയാളുന്ന നരകത്തിൽ നിന്നും രക്ഷപ്പെട്ട് കിട്ടണേ എന്നതാണ് നമ്മളവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ വഖിന അദാബന്നാർ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീണ്ടും നരകത്തിൽ നിന്നും നമ്മൾ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ വന്നാൽ തന്നെ വഹുസൂലു റിളല്ലാഹി വൽ ഫൗസു ബിൻ നഈമിൽ മുഖീം, ഈ നരകത്തിൽ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് റഹ്മാനായ റബ്ബിന്റെ തൃപ്തിയും അത് മുഖേന ശാശ്വതമായ സ്വർഗവും നമുക്ക് ലഭിക്കുമെന്നതാണ്. അതേപോലെ തന്നെ വൽ ഖുർബു മിൻ റബ്ബിർ റഹീം, നാളെ പരലോകത്ത് റഹ്മാനായ റബ്ബിന്റെ ഒരു സഹവാസം, ഒരു സാമീപ്യം ലഭിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, രണ്ട് വരിയിൽ തുല്യതയില്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളാണ് നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ബോധ്യത്തോടു കൂടെ തന്നെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.